വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വിമർശനവുമായി SYS. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ലെന്നാണ് വിമർശനം. മുസ്ലിങ്ങളെ മതേതര കോൺഗ്രസ് രണ്ടാം തരം പൗരന്മാരാക്കിയെന്ന് SYS നേതാക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, എന്തുകൊണ്ടാണ് കോൺഗ്രസിനെതിരെ ഇത്തരത്തിലൊരു വിമർശനം?
ധന്യ, കോൺഗ്രസ് ഏറെ ചർച്ചകൾക്കും പ്രയാസങ്ങൾക്കും അവർക്കുള്ളിൽ നിന്നുള്ള ഏറെ വിമർശനങ്ങൾക്കും ശേഷം ഇന്നലെ രാത്രിയോടെയാണ് കോൺഗ്രസിന്റെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. ഏറെ വലിയ ഒരു വിമർശനത്തോടു കൂടിയുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. മുസ്ലിങ്ങളെ മതേതര കോൺഗ്രസ് രണ്ടാം തര പൗരന്മാരാക്കി എന്നുള്ള വിമർശനമാണ് അവർ ഉന്നയിക്കുന്നത്. SYSന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ മൗലവി, സെക്രട്ടറി ദാരിമി വയനാട് എന്നിവരുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വിവാദമാകുന്നത്. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തിൽ 17 ഡിവിഷനുകളിൽ 11 ഡിവിഷനുകളിലേക്കാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഈ 11 ഡിവിഷനുകളിലും മുസ്ലിം സ്ഥാനാർത്ഥികളില്ല. അതുമാത്രമല്ല, വയനാട് ജില്ലയിൽ ആകെയുള്ളത് 4 ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. ഈ 4 ബ്ലോക്ക് പഞ്ചായത്തുകൾ ആകെ 2 ഡിവിഷനുകളിലേക്ക് മാത്രമാണ് മുസ്ലിം പ്രാതിനിധ്യമുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ SYS രംഗത്ത് വന്നിരിക്കുന്നത്.